ഡോക്ടർ, ഒട്ടുമിക്ക സ്ത്രീകൾ നേരിടുന്നൊരു പ്രശ്നമാണ് ഡെലിവറിക്ക് ശേഷമുള്ള vayar chadal. അപ്പോൾ ഈ ആ, പ്രസവശേഷമുള്ള belly fat എക്സസൈസിലൂടെ കുറയ്ക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ തന്നെ എപ്പോൾ നമുക്ക് എക്സസൈസ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാൻ പറ്റും?
ഡെലിവറിക്ക് ശേഷം അമ്മമാർക്ക് വയറ് ചാടാനുള്ള രണ്ട് കാരണങ്ങളാണ്. ഒന്ന് ഫാറ്റ് അക്യുമുലേഷനും മറ്റത് നമ്മുടെ അബ്ഡോമൻ മസിൽസിൻ്റെ വീക്കനിങ്ങും. അതായത് പ്രഗ്നൻസി സമയത്ത് കുഞ്ഞ് വലുതാവുന്നതനുസരിച്ച് അബ്ഡോമൻ മസിൽസ് പതിയെ നീളം കൂടി അതിൻ്റെ ടോൺ പോവുകയും പിന്നെ കാലക്രമേണ അതിൻ്റെ ശക്തി കുറയുകയും ചെയ്യും. അപ്പോൾ പ്രഗ്നൻസി കഴിഞ്ഞാൽ ഉടനെ ഇത് വളരെ വീക്ക് ആയതുകൊണ്ട് ഇങ്ങനെ വയറിങ്ങനെ ചാടി കിടക്കും. അപ്പം ഡെലിവറിക്ക് ശേഷം എക്സസൈസ് എപ്പോൾ ചെയ്യാമെന്ന് വെച്ചാൽ നമുക്കൊരു ഐഡിയലി ഒരു ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസം അമിത വലിയ കട്ടിയുള്ള എക്സസൈസ് എല്ലാം ഒഴിവാക്കുക. നടക്കുന്നതും സ്വന്തം കാര്യം ചെയ്യുന്നതും കുഞ്ഞിനെ നോക്കുന്നതും എല്ലാം ചെയ്യാം. ബെഡ് റെസ്റ്റിൻ്റെ ഒന്നും ആവശ്യം ആദ്യത്തെ നാൽപ്പത്തഞ്ച് ദിവസം ഇല്ല. നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം നമുക്ക് പതിയെ ക്രമേണ പതിയെ പതിയെ ഗ്രാജുവൽ എക്സസൈസ് ചെയ്ത് തുടങ്ങാം.
അപ്പൊ ഈ ചിലർ പറയുന്നുണ്ടല്ലോ, ഈ നല്ല തുണി കൊണ്ട് വരിഞ്ഞ് മുറുക്കി കെട്ടിക്കഴിഞ്ഞാൽ ഈ വയറ് കുറയും എന്നുള്ളത്, അത് ശരിയാണോ?
ഓക്കെ, പണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുമായിരുന്നു. അതായത് ബേസിക്കലി നമ്മുടെ ഈ മസിൽ വീക്ക് ആകുമ്പോൾ ആദ്യത്തെ ഒരു കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് നല്ലൊരു അബ്ഡോമൽ ബൈൻഡർ വെച്ച് സപ്പോർട്ട് കൊടുത്താൽ അമ്മയ്ക്ക് ബാക്ക് പെയിൻ ഒക്കെ വരുന്നത് കുറയ്ക്കാൻ പറ്റും. അപ്പം നല്ല ഒരു തുണി വെച്ച് കെട്ടേണ്ട ആവശ്യമില്ല. അതിലും നല്ലത് എല്ലായിട്ടും ഈക്വലി സപ്പോർട്ട് തരാൻ പറ്റിയ ഒരു അബ്ഡോമൽ ബൈൻഡർ യൂസ് ചെയ്യുന്നതായിരിക്കും.